ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. നമ്മുടെ ഇഷ്ടവിശേഷങ്ങളായ ഗൗരി ശങ്കരത്തിൻ്റെ ഒരു അടിപൊളി വിശേഷമായിട്ടാണ് വന്നിരിക്കുന്നത്. അപ്പോൾ എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് തന്നെ നമുക്ക് വിശേഷത്തിലേക്ക് പോകാം. അപ്പോൾ രാധാമണി തങ്കച്ചി ഇങ്ങനെ വീണ്ടും വീണ്ടും തോൽവികൾ ഏറ്റുവാങ്ങാനായിട്ട് ഇങ്ങനെ ജന്മം ബാക്കി വച്ചിരിക്കുകയാണ്. പിന്നെ നമ്മൾ തുടങ്ങുമ്പോൾ തന്നെ കാണുന്നത് നമ്മുടെ കമലേനെയും ഗൗരീനെയാണ്. അപ്പോൾ ഗൗരിയുടെ മുന്നിൽ കമല ആകെ നിന്ന് കരയുകയാണ്. കാരണം ഗൗരിയെ ചതിച്ചു എന്നൊരു തോന്നൽ നമ്മുടെ കമലയ്ക്കുണ്ട് കേട്ടോ. അപ്പോൾ വല്ലാത്തൊരു ഇതായി പോയി. നമ്മുടെ കമലയ്ക്കും കുഞ്ഞിനും വേണ്ടിയിട്ടായിരുന്നു ഗൗരി പോരാടാൻ തീരുമാനിച്ചത്. പക്ഷെ കമലയുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെ ഉണ്ടാവുമെന്ന് ഒരിക്കലും സ്വപ്നത്തിൽ പോലും വിചാരിച്ചില്ല. എങ്കിലും അതൊന്നും കാര്യമാക്കാതെയാണ് ഗൗരി കമലയെ ശുശ്രൂഷിക്കുന്നതൊക്കെ ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ കമല ഇങ്ങനെ പറയുകയാണ്, ശരിക്കും പറഞ്ഞാൽ സ്വന്തം തെറ്റുകൾ മനസ്സിലാക്കി ശേഖരേട്ടൻ എന്നെ സ്നേഹിക്കാൻ തുടങ്ങിയപ്പോൾ, അല്ലെങ്കിൽ അപ്പോഴാ അപ്പോൾ മാത്രമാ ഞാനൊരു സ്നേഹ എന്താ പറയുക സാധാരണ സ്ത്രീ ചിന്തിക്കുന്നത് പോലെ തന്നെ ഞാൻ ചിന്തിച്ചത്. ആ സമയത്ത് എൻ്റെ കുഞ്ഞിനെയും ആ കുഞ്ഞിന് വേണ്ടി പോരാടിയ നിന്നെയും ഞാൻ മറന്നുപോയി ഗൗരി, നീ എന്നോട് ക്ഷമിക്കണം എന്നൊക്കെ പറഞ്ഞു. കമലെടുത്തി, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു, ഇനി അതിനെപ്പറ്റി എന്തിനാ സംസാരിക്കുന്നത്? കഴിഞ്ഞു പോയതിനെക്കുറിച്ച് ഓർത്ത് ശേഖരേട്ടന് നല്ല കുറ്റബോധമുണ്ട്. പിന്നെ ഇനി അങ്ങനെയൊന്നും ഉണ്ടാവില്ല എന്നും എന്നെ തല്ലില്ല എന്നും എനിക്ക് വാക്ക് തന്നിട്ടുണ്ട്. കമലേടത്തി ശേഖരേട്ടനും നല്ല സന്തോഷമായിട്ട് ജീവിക്കണം, അതാണ് ഞാനും ആഗ്രഹിക്കുന്നതും പ്രാർത്ഥിക്കുന്നതും. ശേഖരേട്ടൻ സ്വന്തം തെറ്റ് മനസ്സിലാക്കി തിരുത്താൻ ശ്രമിച്ചപ്പോൾ ഞാനൊരു അവസരം കൊടുത്തതാ ഗൗരി, അല്ലാതെ മറ്റൊന്നുമല്ല. ഇനി ഞങ്ങൾക്ക് നന്നായി ജീവിക്കാൻ പറ്റും ഗൗരി, ഉറപ്പ് എന്ന് പറഞ്ഞു. അപ്പോൾ കമല ഭയങ്കര ആത്മവിശ്വാസത്തിലാണ്. പക്ഷെ ഗൗരിയുടെ മുഖത്ത് ആ സന്തോഷവും ആത്മവിശ്വാസവും ഒന്നുമില്ല ശേഖരൻ്റെ കാര്യത്തിൽ. എങ്കിലും ഗൗരി കമലയുടെ ആ വിശ്വാസത്തിനൊപ്പം നിൽക്കുകയാണ്. അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിലാണ് കാണുന്നത്. പിന്നെ അപ്പോൾ ചാരങ്ങാട്ട് വീട്ടിൽ തന്നെ നമ്മുടെ ഗൗരി കിച്ചണിൽ പാചകം ചെയ്യുകയാണ്. അപ്പോൾ ദേണ്ട ശങ്കറും കൂടെയുണ്ട്. ഗൗരി, അതെ കുഞ്ഞില്ലേ കുഞ്ഞിലെ എനിക്ക് ആരാവാൻ ആഗ്രഹം എന്നറിയോ ഗൗരി? ആരാവാനായിരുന്നു ശങ്കറിൻ്റെ ആഗ്രഹം? ഏ നീ കേൾക്കുമ്പോൾ ചിരിക്കുവോ? ഇല്ലെന്നേ, പറയ. എനിക്ക് നമ്മുടെ തമിഴ് തമിഴ് ലോറിയിലെ പാണ്ടി ലോറി പാണ്ടി ലോറി ഡ്രൈവർ ആവാനാവായിരുന്നു എനിക്ക് ആഗ്രഹം. ഏ ഡ്രൈവർ ആവുന്നത് അത്ര അത്രയ്ക്കിഷ്ടമായിരുന്നോ? അതിൻ്റെ ശരിക്കുള്ള റീസൺ എന്ന് പറഞ്ഞാലേ ഡ്രൈവർ ആവാനാ മോഹം എന്നാണ്. പക്ഷേ നമ്മുടെ കുട്ടിക്കാലത്ത് കാണുന്നത് എന്താണെന്നറിയോ? നമ്മുടെ കുട്ടിക്കാലത്ത് റോഡ് സൈഡിൽ അവർ ലോറിയൊക്കെ പാർക്ക് ചെയ്ത് എന്നിട്ട് അവിടെ ഇരുന്നവർ പാചകം ചെയ്യും. എന്നിട്ട് നമ്മളതിനടുത്തൂടെയൊക്കെ പോകുമ്പോൾ ഇവരുണ്ടാക്കുന്ന ഫുഡിൻ്റെ മണമുണ്ടല്ലോ എൻ്റെ ഗൗരി, അതിനെന്ത് മണാന്നറിയോ? ആ ഫുഡ് കഴിക്കാനുള്ള മോഹം കൊണ്ട് മാത്രമാട്ടോ ഞാൻ ലോറി ഡ്രൈവർ ആവാനായിട്ട് ആഗ്രഹിച്ചത്, സത്യം എന്ന് പറഞ്ഞ് ഇവർ രണ്ടുപേരും ഇങ്ങനെ വർത്തമാനമൊക്കെ പറഞ്ഞിങ്ങനെ ചിരിച്ചോണ്ട് നിൽക്കുക.
അപ്പോഴാണ് നമ്മുടെ രാധാമണി അങ്ങോട്ട് വന്നത്. അയ്യോ, ആഹാ, ഭാര്യയെ സഹായിക്കുകയാണോ ശങ്കര? നിനക്കിവളുടെ വാലിൽ തൂങ്ങി ഇങ്ങനെ നടക്കാൻ നാണാവുന്നില്ലേ? എൻ്റെ അമ്മേ, ഇവക്കൊരു വാലുണ്ടായിരുന്നെങ്കിൽ സത്യമായിട്ടും ഞാൻ ആ വാലിൽ തൂങ്ങി തന്നെ നടന്നേനെ. പക്ഷെ എന്തിട്ട് ചെയ്യാനമ്മേ, അവക്കൊരു വാലില്ലാണ്ടായിപ്പോയി. ഭാര്യയുടെ അടിമയായിട്ട് ജീവിക്കുന്നവരുടെ ജീവിതം നരകമായിരിക്കും. അമ്മേ, ഞാൻ എൻ്റെ ഗൗരിയുടെ അടിമയാണ് എങ്കിൽ, അല്ല, അതിനിപ്പോൾ അമ്മയ്ക്കിപ്പോൾ എന്താ പ്രശ്നം? അത് പറ. ശങ്കർ അടങ്ങിയിരിക്കുക എന്ന് പറഞ്ഞുടനെ ഗൗരി, ഗൗരി, ഇവനെ കൊണ്ട് ഇതൊക്കെ പറയിക്കുന്നത് നീയാണെന്ന് എനിക്ക് നന്നായി അറിയാം. എന്നിട്ട് വെറുതെ എൻ്റെ മുന്നിൽ നിന്റെ നാടകമൊന്നും വേണ്ടാട്ടോ. അമ്മേ, അമ്മയുടെ ശരിക്കുള്ള പ്രശ്നം എന്തുട്ടാ? ഓരോ ഭാര്യ ഭർത്താക്കന്മാരെ സന്തോഷമായിട്ട് സമാധാനമായിട്ട് ജീവിക്കുന്ന കാണാനാ ഓരോ അമ്മമാരും അച്ഛന്മാരും ആഗ്രഹിക്കുന്നത്. എടാ മോനെ, ഇതാണോ ഏറ്റവും വലിയ സന്തോഷമെന്ന് നീ കരുതുന്നു? നിന്റെ ജീവിതം നശിച്ചുകൊണ്ടിരിക്കുകയാണെന്ന് നീ മനസ്സിലാക്കുന്നില്ല. പക്ഷെ ഈ അമ്മയ്ക്കത് മനസ്സിലാവുന്നുണ്ട്. അത് തന്നെയാ അമ്മയുടെ പ്രശ്നവും. അമ്മേ, ഒരാളുടെ ജീവിതം ജീവിതം എന്ന് പറയണതേ അയാളുടെ സ്വന്തം ജീവിതമാ, പേഴ്സണൽ ലൈഫ്. അയാൾ അയാളുടെ അയാളുടെ ഇഷ്ടത്തിന് ജീവിച്ച് തീർക്കട്ടെ. മറ്റുള്ളവർ, അതിപ്പോൾ അമ്മയാണെങ്കിൽ പോലും അതെന്തിനാ അമ്മ അതിനകത്തൊക്കെ കയറി ഇടപെടാൻ പോണത്? അമ്മയ്ക്ക് വേറെ പണിയൊന്നുമില്ലേ എന്ന് ചോദിച്ചു. വേഗം തന്നെ ഗൗരി ചട്ടിയെ കയറി പിടിച്ചു. അപ്പോൾ കൈ അങ്ങ് പൊള്ളിട്ടോ. അയ്യോ എന്ത് പറ്റി എന്ന് ചോദിച്ച് ശങ്കർ വേഗം നീ കൈയങ്ങ് കാണിക്കുക എന്ന് പറഞ്ഞ് വായിക്കകത്ത് വെച്ച് ഇങ്ങനെ ചപ്പി എടുക്കുകയാണ് കേട്ടോ. അപ്പം വേഗം തന്നെ അയ്യോ രാധാമണിക്കാകെ നാണക്കേടും കുറച്ചിലുമായിട്ട് പാടില്ല, മുഖമൊക്കെ വല്ലാണ്ട് അവസ്ഥയിലെത്തി. ശ്ശേ, എന്താ കാണിക്കുന്നത് ഇവൻ, ശ്ശേ എൻ്റെ പൊന്നോ ശങ്കര, ഞാനിവിടെ നിൽക്കുന്നുള്ള ബോധം നിനക്ക് വേണോ ശങ്കര എന്ന് പറഞ്ഞു. അപ്പോഴാണ് ശങ്കറിന് ബോധം വന്നത്. എൻ്റെ അമ്മേ, കൈ പൊള്ളിയാൽ നമ്മൾ സാധാരണ ഇങ്ങനെ തന്നെയല്ലേ അമ്മ ചെയ്യാറ്? എന്താ പണ്ട് വേണിയുടെ കൈ പൊള്ളിയപ്പോഴും ഞാൻ ഇങ്ങനെ തന്നെയല്ലേ ചെയ്തത്? എന്താ അതമ്മ മറന്നു പോയോ? അപ്പൊ വേഗം തന്നെ ചെന്ന് കറി നോക്കുകയാണ്. അമ്മ എന്തിനാ വേറെ പാചകം ചെയ്തത്? നമുക്കെല്ലാവർക്കും കഴിക്കാനുള്ളതല്ലേ ഗൗരി ഉണ്ടാക്കിയത്? അതെ, നിന്റെ ഭാര്യ ഉണ്ടാക്കുന്നത് നിന്റെ അച്ഛൻ കഴിക്കില്ല. അതുകൊണ്ട് നിന്റെ അച്ഛൻ മാത്രമല്ല, ഇവിടെ ആരും ഇവളുടെ കൈ കൊണ്ട് ഉണ്ടാക്കുന്നതൊന്നും കഴിക്കില്ല. അതുകൊണ്ടാ ഞാൻ പാചകം ചെയ്യുന്നത്. ഓ അങ്ങനെയല്ലേ, അതാണത്ര അതാണ് ഈ തറവാട്ടിലെ കീഴ്വഴക്കം. എങ്കിലേ എൻ്റെ ഗൗരി ഉണ്ടാക്കുന്നതേ ഞാൻ കഴിക്കൂ. എനിക്ക് കഴിക്കാനുള്ളതാണ് എൻ്റെ ഗൗരി ഉണ്ടാക്കുന്നത്. ഒരു വീട്ടിൽ രണ്ടടുക്കള ഉണ്ടാക്കിയപ്പോൾ നിനക്ക് സമാധാനമായല്ലോ അല്ലേ ഗൗരി? ഗൗരി ഉണ്ടാക്കുന്ന ഫുഡ് ആരും കഴിക്കാൻ തയ്യാറല്ല എങ്കിൽ പിന്നെ അവൾ എന്തിട്ടാ ചെയ്യുക? അതിന് അമ്മ എന്തിനാ ചൂടാണത് എന്ന് ചോദിച്ചു. അപ്പം മിണ്ടുന്നില്ല. ആ മിണ്ടാതെ രാധാമണി അങ്ങോട്ടേക്ക് അങ്ങ് പോയി.
ശങ്കർ, എന്തിനാ ശങ്കർ വെറുതെ അമ്മയെ ദേഷ്യപ്പെടുത്തുന്നത്? എൻ്റെ പൊന്നു ഗൗരി, കറക്റ്റ് ടൈമിൽ ആ സ്പോട്ടിൽ തന്നെ അമ്മയ്ക്ക് മറുപടി കൊടുത്തില്ലെങ്കിലുണ്ടല്ലോ അമ്മ നിന്റെ തലയിൽ കയറിയിരുന്ന് മുളകരയ്ക്കും, നിരങ്ങും. നിന്റെ കൈക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല, ഒരു കുഴപ്പമില്ല, ദാ നോക്ക് എന്ന് പറഞ്ഞു. അപ്പം കയ്യിലൊക്കെ പിടിച്ചൊരു ഉമ്മയൊക്കെ കൊടുത്തിട്ട് ഇങ്ങനെ നിൽക്കുകയാണ് ശങ്കരൻ. അതെ, ഇത്തിരി കൂടുന്നുണ്ട് കേട്ടോ, ഇച്ചിരി ഓവറാണെന്നാണ് എനിക്ക് തോന്നണത്. അപ്പോൾ ഗൗരി ഇങ്ങനെ പോയി. അപ്പോൾ രണ്ടുപേരും റൊമാൻറ്റിക്കായിട്ട് ഭയങ്കര സന്തോഷത്തിലിങ്ങനെ ചേർത്തൊക്കെ പിടിച്ച് ശങ്കർ ഇങ്ങനെ നിൽക്കുകയാണ്. അതെ, ഇത് നമ്മുടെ ബെഡ്റൂമല്ല, ഇത് വീടിൻ്റെ അടുക്കളയാ, അത് കുട്ടിശങ്കരൻ മറന്നു പോണ്ടാട്ടോ എന്ന് പറഞ്ഞു. അപ്പോൾ കുട്ടിശങ്കരനും ഗൗരിയും കൂടെ നോക്കി എന്ന് ചിരിച്ച് ഭയങ്കര ഹാപ്പി ആയിട്ടാണ് രണ്ടുപേരും എൻജോയ് ചെയ്യാണ്. പിന്നെ രാധാമണിനെ കാണുന്നത്. അപ്പോൾ രാധാമണി അടുത്ത പ്ലാനുമായിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പോൾ ദേണ്ട രാധാമണി തങ്കച്ചിയുടെ അടിമയെത്തി. അപ്പോൾ വേഗം തന്നെ വന്നിട്ട്, രാധാമണി കൊച്ചമ്മ എന്നെ വിളിച്ചായിരുന്നോ? മേഡം അടുക്കളയിൽ പാചകത്തിലാ, കണ്ടില്ലേ? കണ്ടു, ഞാൻ സഹായിക്കാനൊന്നും പോയില്ല. അതെന്താ നീ പോകാഞ്ഞത്? നീ അവളെ സഹായിക്കാതിരുന്നത്? ഞാൻ എന്തിനാ കൊച്ചമ്മ മേഡത്തിനെ സഹായിക്കുന്നത്? അതുമല്ല, മേഡം ഉണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ ആരും കഴിക്കാറില്ലല്ലോ. ഹാ, അവളുണ്ടാക്കുന്ന ഭക്ഷണം ഇവിടെ ആരും കഴിക്കില്ല, അത് ശരി തന്നെയാണ്. പക്ഷേ ഒരു കാര്യമുണ്ട്, ഒരു വ്യത്യാസമുണ്ട്. ശങ്കരൻ ഇവിടെയുള്ളവരെ കൊണ്ട് ആ ഭക്ഷണം കഴിപ്പിക്കും. അവൻ്റെ ഭാര്യയെ മറ്റുള്ളവർ പുകഴ്ത്തി പറയുന്നതും അവൾക്ക് വേണ്ടിയിട്ട് കൈയടിക്കുന്നതും കേൾക്കാനായിട്ട് ആഗ്രഹിക്കുന്ന ഒരു പെൺകോന്തനായി പോയി എൻ്റെ മോൻ. ഇനി നമ്മൾ എന്ത് ചെയ്യും കൊച്ചമ്മേ? അതെ, നമ്മളല്ല, നീയാ ചെയ്യേണ്ടത്. കൊച്ചമ്മ എന്താ പറഞ്ഞു വരുന്നത്? എടി, ആഹാരത്തിന് രുചിയുണ്ടെങ്കിലേ അത് കഴി കഴിക്കാൻ തോന്നുള്ളൂ. എന്താ അല്പം ഉൽപ്പം ഉപ്പോ എരിവോ എന്തെങ്കിലും കൂടിയാൽ അല്പ അത് ആഹാരം എത്ര നല്ലതാണെങ്കിലും കഴിക്കാൻ തോന്നുമോ? നിനക്ക് ഞാൻ പറയുന്നത് മനസ്സിലാവുന്നുണ്ടോ? എരിവാണോ ഉപ്പാണോ? കൊച്ചമ്മ അത് മാത്രം പറഞ്ഞാൽ മതി. ഉപ്പ് തന്നെ ആയിക്കോട്ടെ. അവൾ ഉണ്ടാക്കുന്ന ഭക്ഷണത്തിൻ്റെ രുചി നോക്കുന്നവർ ആ ഭക്ഷണം അവളുടെ മുഖത്ത് തന്നെ വലിച്ചെറിയണം. അതെനിക്കൊന്ന് കാണണം. നല്ല തിളച്ച കറി മേടത്തിൻ്റെ മുഖത്തുനിന്ന് കാണ മുഖത്ത് വീഴുന്നത് കൊച്ചമ്മയെന്ന് കാണും. അപ്പോൾ രാധാമണി ഭയങ്കര സന്തോഷത്തിലാണ്. ഇത് കാണാനായിട്ട് ഇങ്ങനെ എക്സൈറ്റ്മെൻ്റ് ആയിട്ട് ഇങ്ങനെ നിൽക്കുകയാണ്. അതൊക്കെ ഓ, അവളുടെ ആ വെളുത്ത തുടുത്ത മുഖത്ത് തിളച്ച കറി വീഴുന്നത് ഓ, ഞാനൊന്ന് സങ്കല്പിച്ച് നോക്കിയതാ, കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞു. അതെ, ശങ്കർ അവളുടെ ഒപ്പമുണ്ട്. ശങ്കറിനോ അവൾക്കോ യാതൊരു സംശയം തോന്നാൻ ഇടവരുത്. മനസ്സിലാവുന്നുണ്ടോ നിനക്ക് എന്ന് ചോദിച്ചു. അപ്പോൾ അവരെ ഏറ്റെടുത്തു. അപ്പോൾ ഈ സമയം ശങ്കർ അവിടെ നിൽപ്പുണ്ട് കേട്ടോ. ശങ്കർ ഭയങ്കര ആലോചനയിലാണ്. അപ്പോൾ ഗൗരി കിച്ചണിൽ ഇങ്ങനെ ചെയ്തുകൊണ്ട് നിൽക്കുകയാണ്. അപ്പോൾ പതുക്കെ ശങ്കറിൻ്റെ അടുത്തേക്ക് ചെന്നു. ശങ്കു ശങ്കു, ഞാൻ വിളിക്കുന്നത് വല്ലതും കേൾക്കുന്നുണ്ടോ എന്ന് ചോദിച്ചു. പക്ഷെ ആൾ കേട്ടിട്ടില്ല, ആളെന്തോ ആലോചിച്ച് നിൽക്കുകയാണ്. അല്ല ശങ്കു, എന്താ ഈ ആലോചിക്കുന്നത് എന്ന് ചോദിച്ചു. ഗൗരി, ഞാൻ പറയുന്നത് കേട്ടോ, എൻ്റെ കണക്ക് കൂട്ടൽ കറക്റ്റാണെങ്കിൽ നമ്മുടെ വേലക്കാരിയില്ലേ, പുള്ളിക്കാരി ഇപ്പം ഇങ്ങോട്ടേക്ക് വരൂട്ടോ. അതാണോ ഇപ്പം ഇത്ര കാര്യമായിട്ട് ആലോചിച്ചത്? എൻ്റെ പെണ്ണെ, ഞാൻ പറഞ്ഞു കഴിഞ്ഞില്ല കേട്ടോ, നീ മുഴുവൻ കേക്ക്. ഉം വേലക്കാരി ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നീ പറയണം, ഇതൊന്ന് നോക്കൂട്ടോ, ഞാൻ ഇപ്പം വരാമെന്ന് പറഞ്ഞ് നീ ഇവിടുന്ന് പോണം. മനസ്സിലായോ? അതെന്തിനാ? നിങ്ങൾ ഈ പുസ്തകപ്പുഴുവായിട്ട് കുത്തിയിരുന്ന പഠിപ്പുകൾക്കില്ലാത്ത അത്ര ത്രികാല ജ്ഞാനം ഈ ശങ്കർ ബായിക്കുണ്ടെന്ന് നീ കൂട്ടിക്കോ. ശങ്കർ കാര്യം പറ. എന്നാ കാര്യം? നമ്മുടെ അമ്മയ്ക്ക് ഒരു നൈസ് പണി കൊടുക്കാനാ. തൽക്കാലം ഇത്ര അറിഞ്ഞേച്ചാ മാത്രം മതി. അതിനു മുൻപ് നമുക്കൊരു ചെറിയ പരിപാടിയുണ്ട്. അതെന്തിട്ടാന്നറിയോ നിനക്ക്? ഇപ്പൊ കാണിച്ചു തരാട്ടോ. ദേ, ഇത് നീ ഉണ്ടാക്കിയ കറി, ഇത് ഇത് അമ്മ ഉണ്ടാക്കിയ കറി. ഇതിപ്പോ ഒരു പണി കാണിച്ചു കൊടുക്കാം. അപ്പം അതെടുത്ത് നമ്മുടെ സ്റ്റൗവേലേക്ക് വെച്ചു. എന്നിട്ട് മറ്റേത് മാറ്റിയും വെച്ചു. അതെ, നമ്മൾ നീ അവർ വരുമ്പോഴേക്കും ഈ പറയുന്ന അമ്മയുടെ കറിയിൽ വേണം നീ ഇളക്കിക്കൊണ്ട് നിൽക്കാൻ. അതായത് നീ ഉണ്ടാക്കുന്ന കറിയായിട്ട്. അതെ, അമ്മയുടെ ആ അടിമക്കണ്ണ് ഇങ്ങോട്ടേക്ക് വരുമ്പോഴേക്കും നീ ഉണ്ടാക്കിയ കറി അതാണെന്ന് ആ അടിമക്കണ്ണിന് തോന്നണം, വേലയില്ലാത്ത വേലക്കാരിക്ക്. എന്തിനാ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? അതിൻ്റെ കാരണം എന്തൊട്ടാണെന്ന് പിന്നീട് പറഞ്ഞുതരാട്ടോ, അതൊക്കെ സീക്രട്ടാ. തൽക്കാലം ഈ ചേട്ടൻ പറയുന്നത് പോലെ അങ്ങ് ചെയ്തേച്ചാൽ മതി. ഓക്കെ, ശരി. അപ്പൊ ഗൗരി സമ്മതിച്ചു. അപ്പൊ എല്ലാം പറഞ്ഞ പോലെ കേട്ടോ, സെറ്റ്. എന്നിട്ട് ശങ്കർ അടുക്കളയിൽ നിന്ന് അങ്ങോട്ടേക്ക് ഇറങ്ങി പോകാൻ തുടങ്ങുകയാണ്. അപ്പോഴേക്കും അടിമക്കണ്ണെത്തി. അപ്പം ഗൗരീനെ ഒന്ന് നോക്കി. എന്നിട്ട് ശങ്കർ അങ്ങ് ഇറങ്ങിപ്പോയി. അപ്പം വേഗം വന്നിട്ട്, മേഡം എൻ്റെ എന്തെങ്കിലും സഹായം വേണമെങ്കിൽ ഒന്ന് പറയണേ. ഏയ് വേണ്ട, ഈ കറി ഒന്ന് ശ്രദ്ധിക്കണേ, ഞാൻ ഇപ്പോൾ വരാം. അതിനെന്താ മേഡം, പോയിട്ട് വാ, ഞാൻ നോക്കിക്കോളാം എന്ന് പറഞ്ഞ് ഗൗരി ആ കറി എടുത്ത് അടുപ്പിൽ വെച്ചിട്ട് നേരെ അങ്ങ് പോയി. അപ്പോൾ അവർക്ക് ഭയങ്കര സന്തോഷമായി, ഇന്ന് പണി കൊടുക്കാം എന്നോർത്ത്. അപ്പോൾ നമ്മുടെ മണിമുത്തശ്ശി ഒറ്റയ്ക്കിരുന്ന് ഭക്ഷണം കഴിക്കുകയാണ്. അപ്പോഴേക്കും മഹാദേവനും ശങ്കരും ശേഖരനും എല്ലാം വന്നു. അമ്മേ, എന്തിട്ടാ പറ്റിയത്? ഇന്നെന്താ അമ്മേ ഒരു ഉഷാറില്ലാത്തത്? എന്താ പറ്റി അമ്മയ്ക്ക്? ഏ, വെറുതെ പറയാണ്ട് ആ മണി അടിച്ചെന്ന് പറഞ്ഞേ, കുഴപ്പമൊന്നുമില്ല എന്ന് പറഞ്ഞു. ഒരു താളത്തോടെ പറയുമ്പം ഒന്ന് കേൾക്കാൻ സുഖമുണ്ട്. അപ്പം മണിമുത്തശ്ശി മണിയൊക്കെ മുഴക്കി പറഞ്ഞു. അപ്പോൾ ഭയങ്കര സന്തോഷമായി മഹാദേവന്. ഇപ്പോഴാ ഗംഭീരായത്. അപ്പം രാധാമണി ഇതേ ചോറൊക്കെ ആയിട്ട് വന്നു. എടാ ശേഖര, അപ്പം മഹാദേവൻ കാര്യം പറയണം, നീ കൊടുങ്ങല്ലൂർ ബാറിലേക്കൊന്ന് പോണോട്ടോ, എക്സൈസുകാരെ അവിടെ കയറി എന്തോ കുപ്പിയോ പാട്ടയോ എന്തൊക്കെയോ പെറുക്കിക്കൊണ്ട് പോയി എന്നൊക്കെ പറയണ കേട്ടു. അതുകൊണ്ടാ നമ്മൾ മാസപ്പടിയൊക്കെ കൃത്യമായിട്ട് കൊടുക്കുന്നുണ്ടല്ലോ, പിന്നെ എന്താ അവന്മാരുടെ പ്രശ്നം? അവന്മാർക്കിത് എന്തിൻ്റെ കേടാച്ചാ?
അതെ അതെ, നമ്മുടെ പുതിയ ഓഫീസറെ ഒരു ലേഡിയാണ്, അതാണൊരു പ്രശ്നം. പെണ്ണുങ്ങൾ പുതിയ സ്ഥലത്ത് നിന്നാലേ അവിടെ കുളം തോണ്ടില്ലേടാ എന്ന് ചോദിച്ചു. അപ്പോഴേക്കും ഗൗരിയും അങ്ങോട്ടേക്ക് വന്നു. ഒരു എന്താ പറയുക, ഒരു താങ്ങ്, ഒരു കുത്ത് വെച്ച് കൊടുത്ത് എന്ന് പറഞ്ഞതുപോലെ ഗൗരിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അപ്പൊ ഗൗരിക്കിട്ടും ഒരു താങ്ങാണ് മഹാദേവൻ കൊടുത്തത്. എന്നിട്ട് നോക്കി ഒന്ന് ചിരിച്ചു കേട്ടോ. അപ്പൊ കാര്യങ്ങളൊക്കെ ശങ്കറിന് മനസ്സിലായി. നീ ഏതായാലും അവരെ പോയൊന്ന് കാണട്ടോ, ശരി എന്ന് പറഞ്ഞു. മര്യാദയ്ക്ക് പറയണത് കേട്ടില്ല എങ്കിൽ നമുക്കേ മിനിസ്റ്ററെ കൊണ്ടങ്ങ് വിളിപ്പിക്കാം. ഓ ശരി അച്ഛാ, ആയിക്കോട്ടെ. അപ്പൊ ശങ്കറിന് കളി കറി വിളമ്പി കൊടുത്തു കേട്ടോ ഗൗരി. എന്നിട്ട് ശങ്കർ ഇങ്ങനെ കഴിച്ചിട്ട് അടിപൊളി ടേസ്റ്റ് ആയിട്ടാ അച്ഛാ, സൂപ്പർ, ഗൗരിയെ അച്ഛന് വിളമ്പി കൊടുക്ക എന്ന് പറഞ്ഞു. അപ്പോഴേക്കും വേഗം രാധാമണി നിക്ക്, വേണ്ട എന്ന് പറഞ്ഞു. നിന്റെ കയ്യിൽ നിന്ന് പച്ചവെള്ളം വാങ്ങി ഇദ്ദേഹം കുടിക്കുമെന്ന് നിനക്ക് തോന്നുന്നുണ്ടോ? അത് നടക്കാത്ത കാര്യമാണ് എന്ന് പറഞ്ഞു. അപ്പൊ ഇവര് ഭയങ്കര നിൽക്കുകയാണ്. അമ്മ വീണ്ടും പടയപ്പ നീലാംബരി ആയല്ലോ. നിന്റെ അച്ഛന് കഴിക്കാനുള്ള ആഹാരം ഞാനിവിടെ ഉണ്ടാക്കുന്നുണ്ട്. അമ്മ ഉണ്ടാക്കി കൊടുത്തോ? ഗൗരി ഉണ്ടാക്കിയ കറി അച്ഛൻ കഴിച്ചു എന്ന് വെച്ച് അമ്മയ്ക്കിപ്പോ എന്താ കുഴപ്പം? നിന്റെ അച്ഛൻ ചാരങ്ങാട്ട് മഹാദേവൻ അത്രയ്ക്ക് ഗതികെട്ടിട്ടില്ല, മനസ്സിലായോ നിനക്ക്? അപ്പം മഹാദേവൻ ഒന്നും മിണ്ടാതെ ഇങ്ങനെ കുനിഞ്ഞിരിക്കുകയാണ്. ശങ്കർ ശങ്കർ ആഹാരം കഴിക്കുക എന്ന് പറഞ്ഞു ഗൗരി. ഓ കേട്ടില്ലേ നിന്നോട് പറഞ്ഞത്? നിന്റെ മേഡം ഉത്തരവിട്ട് കഴിഞ്ഞല്ലോ, ഇനി നീ കഴിച്ചോ ശങ്കർ, ഇനി നീ അത് നോക്കിയിരിക്കണ്ട എന്ന് പറഞ്ഞു. അപ്പം ശങ്കർ ഫുഡ് കഴിക്കാൻ തുടങ്ങി. അപ്പം ശങ്കർ കഴിക്കുന്ന കണ്ടിട്ട് നല്ല ടേസ്റ്റിൽ ആസ്വദിച്ച് കഴിക്കുകയാണ് കേട്ടോ. ഇത് കണ്ടിട്ട് രാധാമണിക്ക് സംശയം, ഇതെന്താ ഇവൻ ഇങ്ങനെ ഇത്രയും ടേസ്റ്റിൽ ഇങ്ങനെ കഴിക്കുന്നത് എന്നൊരു സംശയം. ഇത്രയ്ക്ക് ഉപ്പ് കൂടിയ ആഹാരം ഇവനെങ്ങനെയാ കഴിക്കുന്നത്? അപ്പൊ രാധാമണി ഇങ്ങനെ ആലോചിച്ച് നിൽക്കുകയാണ്. അപ്പൊ നമ്മുടെ അടിമക്കണ്ണും അവിടെ നിൽപ്പുണ്ട്. അപ്പൊ ഇവളുടെ നിപ്പ് കണ്ടിട്ട്, എടി രാധേ, നീ എന്തിട്ടടി നോക്കി നിൽക്കണത്, ആ കറി എടുത്തങ്ങ് വിളമ്പിയേ എന്ന് പറഞ്ഞു മഹാദേവൻ. അപ്പൊ രാധാമണി ആ കറി വിളമ്പി കൊടുക്കുകയാണ് കേട്ടോ. അതെ, നിങ്ങൾക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട കറിയാട്ടോ ഇത്. ശങ്കറിന് ചിരി വരുന്നുണ്ട്. അപ്പൊ ശങ്കർ പിടിച്ചു വെച്ചു. എന്നിട്ട് ആ അല്ല എന്താ ശങ്കറെ നിനക്ക് വേണ്ടേ, ഞാൻ കഴിച്ചോളാം എന്ന് പറഞ്ഞു ശങ്കർ. അപ്പോൾ ആ മഹാദേവൻ എടുത്ത് വായിലേക്ക് വെച്ചു. ഓ വായിന്ന് തുപ്പാനും വയ്യ ഇറക്കാനും വയ്യ, ആകെ വല്ലാതെ ഇങ്ങനെ നോക്കാണ് രാധേനെ. എന്താ എരിവ് കൂടിപ്പോയോ? ആ എരിവ് മാത്രമേ കൂടിയിട്ടുള്ളൂ, വേറെ ഒന്നും കൂടിയിട്ടില്ലേ, കഷ്ടം. അപ്പൊ ശേഖരനും എടുത്ത് വായി വെച്ചു. ശേഖരൻ്റെ മുഖം ഇങ്ങനെയായി. ഓ ഉപ്പും പാത്രത്തിലാണോ നീ കറി വെച്ചത്? എന്താ രാധ നീ കാണിച്ചു വെച്ചിരിക്കുന്നത് എന്ന് ചോദിച്ചു. അപ്പ പണി പാളിന്ന് രാധയ്ക്ക് മനസ്സിലായി. ഉപ്പോ? ഹാ ഉപ്പ് പാകത്തിനായിരുന്നല്ലോ. ഓഹോ ഉപ്പ് പാകത്തിനായിരുന്നു അല്ല രാധേ, കറക്റ്റായിരുന്നോ എന്ന് ചോദിച്ചു. നീ ഒന്ന് കഴിച്ചു നോക്കിയടി എന്ന് പറഞ്ഞു. അപ്പൊ വേഗം തന്നെ കയ്യിലൊഴിച്ചിങ്ങനെ ടേസ്റ്റ് ചെയ്ത് നോക്കുകയാണ്. അപ്പോഴേക്കും രാധാമണിയുടെ മുഖവും ആ ഹട്ടിപ്പൊളി. ഇപ്പൊ എങ്ങനുണ്ട് ഈ കറിയിൽ ഇത്രയും ഉപ്പ് എങ്ങനെ വന്നു? അത് ശരി, നീ ഉണ്ടാക്കിയ കറിയിൽ ഉപ്പ് എങ്ങനെയാ കൂടിയെന്ന് ഇനി നീ എന്നോടാ ചോദിക്കുന്നത്? കൊള്ളാം, നല്ല സൂപ്പറായിട്ടുണ്ട് എന്ന് പറഞ്ഞു. ഇരിക്കടി അവിടെ.
ഇവിടെ ഇരിക്കാനാ പറഞ്ഞത്. അപ്പൊ രാധാമണിയെ പിടിച്ച് ദേണ്ട മഹാദേവൻ്റെ ഇപ്പുറത്ത് കൊണ്ട് ഇരുത്തുകയാണ്. ഡേ ഇങ്ങോട്ട് വന്നേടി എന്ന് പറഞ്ഞു അടിമക്കണ്ണിനോട്. അപ്പൊ അടിമക്കണ്ണ് ഓടി അങ്ങോട്ടേക്ക് വന്നു. ദേ നിന്റെ രാധാമണി കൊച്ചമ്മയ്ക്ക് ആഹാരം വിളമ്പിക്കൊടുക്ക, അവള് കഴിക്കട്ടെ, എന്തടി നോക്കി നിൽക്കണത്, മര്യാദയ്ക്ക് വിളമ്പി കൊടുക്കടി എന്ന് പറഞ്ഞു. അപ്പൊ രാധാമണിക്ക് ചോറും കറിയും വിളമ്പി കൊടുക്കുക. അവളുണ്ടാക്കിയ അവളുടെ അമ്മൂമ്മയുടെ സ്പെഷ്യൽ കറിയില്ലേ, അത് അവക്ക് വിളമ്പി കൊടുക്കടി അങ്ങോട്ട്. അപ്പൊ നമ്മുടെ അടിമക്കണ്ണിനെ നോക്കുക ദയനീയമായിട്ട്, നീ മാതിരത്തെ പണി തരുമെന്ന് സ്വപ്നത്തിൽ വിചാരിച്ചില്ല എന്നോർത്ത് ഈ കറി മുഴുവൻ കൂട്ടിയിട്ട് ഈ ചോറ് മുഴുവൻ നീ കഴിക്കണം, എന്നിട്ട് നീ ഇവിടെ നിന്ന് എഴുന്നേറ്റാ മതി, മനസ്സിലായോ നിനക്ക്? ഓ ശേഖരൻ, എന്താ അമ്മ ഇത്, ഓരോന്നൊക്കെ ഉണ്ടാക്കി വെച്ചിട്ട് അങ്ങ് തള്ളുകയാണ്. ഇന്നത്തോടെ നിന്റെ സൂക്കേട് അവസാനിക്കണം, കഴിക്കടി അങ്ങോട്ട് എന്ന് പറഞ്ഞു. അപ്പൊ രാധ തിന്നാണ്. ഓ തിന്നിട്ട് ഇറങ്ങാനും പറ്റുന്നില്ല, എന്ത് ചെയ്യും, വല്ലാത്ത അവസ്ഥ. എന്തടി നോക്കുന്നത്, അങ്ങോട്ടേക്ക് തള്ളിക്കേറ്റ് എന്ന് പറഞ്ഞു. അപ്പൊ വേഗം ഗൗരി ശങ്കർ പറയ എന്നുള്ള മട്ടിലിങ്ങനെ പറയാണ്, എന്തുട്ടാ ചെയ്ത്, അമ്മ അറിയാണ്ട് കറിയിൽ ഇത്തിരി ഉപ്പ് കൂടുതലിട്ടേനാണോ അച്ഛനിങ്ങനെ ചൂടാകണത്? വിട്ടേക്ക്, അച്ഛൻ്റെ കുട്ടി ശങ്കരനല്ലേ ഈ പറയണത്, വിട്ട് കളയാച്ചാ. ദേ നിങ്ങളെ നീ അമ്മയുടെ മുന്നിൽ ആ പ്ലേറ്റും പാത്രം എടുത്തോണ്ട് പോയേ എന്ന് പറഞ്ഞു ജോ അടിമക്കണ്ണിനോട്. അപ്പൊ അടിമക്കണ്ണൻ അത് എടുത്തോണ്ട് അങ്ങ് പോയി. ദേ എൻ്റെ കുട്ടി ശങ്കരൻ പറഞ്ഞത് കൊണ്ട് മാത്രം ഇത്തവണത്തേക്ക് ഞാൻ നിന്നോട് ക്ഷമിക്കാട്ടോ രാധേ, ഇല്ലെങ്കിൽ നിന്നെ ഞാൻ കാണിക്കാമായിരുന്നു എന്ന് പറഞ്ഞു. അപ്പം പിന്നെ ഇനി എന്തു ചെയ്യും, കറിയും ഇല്ല, ചോറും വെച്ചിരിക്കുകയാണ്. ഷോ കറിയൊന്നും ഇല്ലാണ്ട് ഇതെങ്ങനെയാ ഇപ്പൊ കഴിക്കാം? അച്ഛാ ദേ ഈ കറിയൊന്ന് കൂട്ടി നോക്കിയേ, ഇത് ഞാനും ഗൗരിയും കൂടി ഉണ്ടാക്കിയതാ, ഇതിൻ്റെ ടേസ്റ്റ് ഒന്ന് നോക്കിയച്ചാ എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഇങ്ങനെ നിന്നു, നീ അങ്ങ് വിളമ്പിക്കൊടു ഗൗരി എന്ന് പറഞ്ഞു. അപ്പൊ ഗൗരി ഒന്ന് മടിച്ചുവെങ്കിലും നേരെ മഹാദേവൻ്റെ പ്ലേറ്റിലേക്ക് വിളമ്പിക്കൊടുത്തു. ശേഷം ശേഖരൻ്റെ പ്ലേറ്റിലും വിളമ്പിക്കൊടുത്തു. അപ്പം മഹാദേവൻ ഇതെടുത്ത് വായി വെച്ചിട്ട് കണ്ണിലിങ്ങനെ നല്ല മുഖത്തെന്താ പറയുക, ഭയങ്കര ഒരു പ്രസാദം, ഭയങ്കര സന്തോഷം അയാൾക്ക്, ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അത്ര ടേസ്റ്റ് കറിയായിരുന്നു എന്ന് തോന്നുന്നു. മുഖം കണ്ടാൽ തന്നെ അറിയാം, വേഗം മുഖത്തിന് എക്സ്പ്രഷൻ മാറി. എന്നിട്ട് വേഗം വേഗം കഴിക്കാണ്. ആഹാ ദേ ഈ ഇഷ്ടപ്പെട്ട ലക്ഷണം ഉണ്ടല്ലോ എന്ന് കുട്ടിശങ്കരൻ പറഞ്ഞു. പെടയ്ക്കങ്ങോട്ടാച്ചാ പെടയ്ക്ക് സൂപ്പറായിട്ടുണ്ട്. ശേഖരനും ഇഷ്ടപ്പെട്ടു, സൂപ്പർ. അപ്പോൾ രാധാമണിയുടെ കാര്യം പറയണ്ടല്ലോ, അടി കെട്ടി വാങ്ങിച്ച് ഇങ്ങനെ ഇരിക്കുകയാണ്. എടാ കുട്ടിശങ്കര, നിന്റെ പെണ്ണിനോടെ ദേ ഈ കറി, ഈ കറിയുടെ ടേസ്റ്റിൽ നിന്റെ അമ്മയ്ക്ക് കൂടി കുറച്ച് വിളമ്പി കൊടുക്കാൻ പറയട്ടോ, അത് മാത്രം പോരട്ടോ. പിന്നെ ഈ കറിയുടെ എങ്ങനെയാ വച്ചതെന്നും ഇതെങ്ങനെയാ ഇതുപോലെ തന്നെ എങ്ങനെയാ ഉണ്ടാക്കേണ്ടതെന്നും ഒന്ന് പറഞ്ഞു കൊട്, നല്ല അസൽ കറിയടി, കഴിച്ച് നോക്ക് എന്ന് പറഞ്ഞു.
കഴിക്കേ. അപ്പൊ കുട്ടിശങ്കരൻ വേഗം നമ്മുടെ ആ ഗൗരി, നീയതേ അച്ഛൻ പറഞ്ഞ കേട്ടില്ലേ, അമ്മയ്ക്കൂടെ കറി വിളമ്പിക്കൊട്. അപ്പോഴേക്കും രാധാമണിക്കും ചോറും കറിയും ഒക്കെ വിളമ്പിക്കൊടുക്കുകയാണ്. അപ്പോൾ അടിമക്കണ്ണിനൊരു സംശയം, ഷോ ഇതെങ്ങനെയാ ഈ മേടത്തിൻ്റെ കറിയിൽ ഞാൻ ഉപ്പിട്ടതാണല്ലോ, അതെങ്ങനെയാ രാധാമണി കൊച്ചമ്മ ഉണ്ടാക്കിയ കറിയിലായി പോയത്? ഒരു പിടിയും കിട്ടണില്ല. ആകെ ആശയക്കുഴപ്പത്തിലായി. അപ്പോൾ എല്ലാവരും ഭയങ്കര ആസ്വദിച്ച് തന്നെ ഭക്ഷണം കഴിക്കുകയാണ്. മഹാദേവനും ഭയങ്കര തൃപ്തിയായി. അപ്പം നമ്മുടെ ശങ്കരനിട്ടും ഗൗരിക്കും പണി കൊടുക്കാൻ പോയ രാധാമണി തങ്കച്ചി അവസാനം ഗൗരി ഉണ്ടാക്കിയ കറി കൂട്ടി ഭക്ഷണം കഴിക്കേണ്ട അവസ്ഥയെത്തി. അപ്പം എല്ലാവരും ഇങ്ങനെ നോക്കി നിൽക്കുകയാണ്, ഇനി എന്ത് ചെയ്യും. പിന്നെ കാണുന്നത് നമ്മുടെ ശ്യാം സാറിൻ്റെ വീട്ടിലാണ്. അപ്പം നമ്മുടെ മുത്തശ്ശിയുണ്ട്, നമ്മുടെ നന്ദിനി അമ്മയുണ്ട്. കിച്ചണിലാണ് നന്ദിനി അമ്മ. അതെ, ഇൻസുലിൻ തീർന്നു കേട്ടോ നന്ദിനി, നമ്മ ശ്യാമേട്ടനോട് ഇപ്പം തന്നെ മെസ്സേജ് ഇടാം, വൈകുന്നേരം വരുമ്പോൾ വാങ്ങിക്കൊണ്ട് വന്നോളും. അപ്പോഴാണ് നമ്മുടെ വേണി അങ്ങോട്ടേക്ക് വരുന്നത്. വേണി വന്നിട്ട്, നന്ദിനിയമ്മേ ഈ ചുരിദാർ എങ്ങനെയുണ്ട് നന്ദിനിയമ്മേ? ഉം കൊള്ളാം വേണിമോക്ക് ഈ ചുരിദാർ ചുരിദാർ നല്ല ചേർച്ചയുണ്ട്, സൂപ്പറായിട്ടുണ്ട് അല്ലേ അമ്മേ? അപ്പം മുത്തശ്ശി നോക്കുന്നില്ല, മുത്തശ്ശി തിരിഞ്ഞപടി നിൽക്കുകയാണ്. ഉം എൻ്റെ മുത്തശ്ശി മിണ്ടില്ല കേട്ടോ. മുത്തശ്ശി കാതെ നമ്മുടെ മോറ് വീർപ്പിച്ചിങ്ങനെ ഇരിക്കല്ലേ ഉള്ളൂ. ദേ മുത്തശ്ശി നോക്കിയേ, നമ്മുടെ മുത്തശ്ശിക്ക് എന്നോടുള്ള കലിപ്പ് ഇതുവരെ മാറിയിട്ടില്ല അല്ലേ മുത്തശ്ശി? ഇങ്ങോട്ടൊന്ന് നോക്കിയേ എൻ്റെ മുത്തശ്ശി. ഇതെന്താ ഇത്, എന്നോടിങ്ങനെ ദേഷ്യം കാണിക്കില്ല കേട്ടോ, എനിക്ക് വിഷമാവുമേ, സത്യമായിട്ടും എനിക്ക് വിഷമാവും, സങ്കടാവും. അമ്മയ്ക്ക് നിന്നോട് ദേഷ്യമൊന്നും ഇല്ല വേണിമോളെ. എന്നിട്ടാണോ മുത്തശ്ശി എന്നെ നോക്കി ഒന്ന് ചിരിക്കുക പോലും ചെയ്യാത്തത്? അമ്മേ അവളെ ഒന്ന് നോക്കി ചിരിച്ചേ അമ്മേ. എന്താ കണ്ടില്ലേ കണ്ടില്ലേ നന്ദിനിയമ്മേ, നോക്കിക്കേ മുത്തശ്ശി തല വെട്ടിച്ച് കളഞ്ഞത് കണ്ടോ നന്ദിനിയമ്മ? അമ്മേ അമ്മ ഒരു കാര്യം മനസ്സിലാക്ക്, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞില്ലേ. ഒരു കണക്കിന് നോക്കിയാ വേണി ഗൗരിയെ സഹായിക്കുക ചെയ്തിരിക്കുന്നത്. കേസും വഴക്കും ഒക്കെ ആയിട്ട് മുന്നോട്ട് പോയിരുന്നെങ്കിൽ നമ്മുടെ ഗൗരി മോക്ക് ചാരങ്ങാട്ട് വീട്ടിൽ സമാധാനമായിട്ട് ജീവിക്കാൻ പറ്റായിരുന്നോ? അമ്മ പറയേ. അതെ എൻ്റെ മുത്തശ്ശി, ദേ മുത്തശ്ശിയുടെ അത്ര പക്വതയൊന്നും എനിക്കില്ല കേട്ടോ. അതുകൊണ്ട് പറയുക, എൻ്റെ ഈ ഉള്ള പക്വത വെച്ചിട്ട് എനിക്ക് തോന്നിയൊരു കാര്യം ഞാൻ പറയാട്ടോ. അതെ, ചില സമയത്ത് ജയിക്കാൻ വേണ്ടിയിട്ട് നമ്മളൊന്ന് തോറ്റു കൊടുക്കണം, അത് സ്വാഭാവികമല്ലേ മുത്തശ്ശി? നമ്മൾ തോറ്റു കൊടുത്താലേ ചില സമയത്ത് ജയിക്കുള്ളൂന്നേ. അതാ ഞാൻ പറഞ്ഞത്, നമ്മൾ തോറ്റു എന്ന് എല്ലാവരും വിചാരിച്ചോട്ടെ, അത് നല്ലതിനാ. പക്ഷേ നമ്മൾ ഒടുവിൽ നമ്മൾ തന്നെ ജയിക്കും, മുത്തശ്ശിയുടെ ഗൗരി മോളും ജയിക്കും. ദേ ഈ ഞാൻ അല്ലേ പറയണത്, ജയിച്ചിരിക്കും എന്ന് പറഞ്ഞാൽ വേണി ഇങ്ങനെ നിൽക്കാണ്. അപ്പോൾ അതോടെയാണ് ഇന്നത്തെ വിശേഷം അവസാനിക്കുന്നത്. ഇനി നാളത്തെ വിശേഷം ഇതിലും ഗംഭീരമാണ്. അപ്പോൾ എല്ലാവരും വെയിറ്റ് ചെയ്യുക. ഇഷ്ടപ്പെട്ടുവെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, തൊട്ടടുത്ത ബെൽ ബട്ടൺ കൂടെ ഒന്ന് ഞെക്കുകയാണെങ്കിൽ ഞാനിടുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. പുതുപുത്തൻ വിശേഷമായിട്ടെത്താം. Bye and see you again.